ഇന്ത്യൻ ബോക്സ് ഓഫീസിൽ മികച്ച പ്രകടനവുമായി അവതാർ ഫയർ ആൻഡ് ആഷ് പ്രദർശനം തുടരുകയാണ്. ആഗോളതലത്തിൽ ഗംഭീര കളക്ഷൻ നേടുന്ന ചിത്രം ഇന്ത്യയിൽ നിന്നും കോടികൾ നേടിക്കഴിഞ്ഞു.
ലോക സിനിമാ ചരിത്രത്തിൽ തന്നെ ഏറ്റവും അധികം അത്ഭുതങ്ങൾ സൃഷ്ടിച്ചതും കളക്ഷൻ നേടിയതുമായ ചിത്രങ്ങളിലൊന്നാണ് ജെയിംസ് കാമറൂണിന്റെ അവതാർ. അവതാർ സീരീസിലെ മൂന്നാമത്തെ സിനിമയായ Avatar Fire and Ash release ചെയ്തതിന് പിന്നാലെ കളക്ഷൻ റിപ്പോർട്ടുകൾ പുറത്തുവരുന്നുണ്ട്. റിപ്പോർട്ടുകൾ പ്രകാരം ഇന്ത്യൻ ബോക്സ് ഓഫീസിൽ നിന്ന് 200 കോടി രൂപ ചിത്രം പിന്നിട്ടു. റിലീസ് ചെയ്ത് 16 ദിവസങ്ങൾ പിന്നിടുമ്പോഴാണ് 200 കോടി ഗ്രോസ് കളക്ഷൻ നേടി ബോക്സ് ഓഫീസിൽ ചിത്രം ഇടം പിടിച്ചിരിക്കുന്നത്. ഇതോടെ ഇന്ത്യയിൽ മികച്ച നേട്ടം കൊയ്ത ഹോളിവുഡ് സിനിമകളുടെ പട്ടികയിൽ അവതാർ ഫയർ ആൻഡ് ആഷ് ഇടം പിടിച്ചു. 2025-ൽ പുറത്തിറങ്ങിയ ആദ്യ ഹോളിവുഡ് ചിത്രമെന്ന നിലയിലും ഇന്ത്യയിൽ 200 കോടി ക്ലബിൽ പ്രവേശിച്ച ആറാമത്തെ ചിത്രമെന്ന റെക്കോർഡ് നേട്ടവും ഇതോടെ ചിത്രം സ്വന്തമാക്കി. ഇന്ത്യൻ ബോക്സ് ഓഫീസിൽ ചിത്രം മുന്നേറുമ്പോഴും ആദ്യ ഭാഗങ്ങൾക്ക് ലഭിച്ചതിന് വിഭിന്നമായി മോശം പ്രതികരണമാണ് മൂന്നാം ഭാഗത്തിന് ലഭിക്കുന്നത്. ഫ്രാഞ്ചൈസിയിലെ മറ്റ് സിനിമകളുടെ കളക്ഷൻ വെച്ച് നോക്കുമ്പോൾ അവതാർ 3 പിന്നിലാണ്. അതേസമയം ദുരന്തർ പോലുള്ള ചിത്രങ്ങൾ തിയേറ്ററുകളിൽ തുടരുമ്പോഴും നഗരങ്ങളിലും ഗ്രാമങ്ങളിലും ചിത്രം മെച്ചപ്പെട്ട കളക്ഷൻ നേടിയിട്ടുണ്ട്. Avatar the way of water ഇന്ത്യയിൽ നിന്ന് നേടിയതുപോലെ കളക്ഷൻ നേടാൻ ഈ ചിത്രത്തിനും സാധിക്കുന്നുണ്ട്. 200 കോടി ഇന്ത്യൻ ബോക്സ് ഓഫീസിൽ കടന്ന അവസാന വിദേശ ചിത്രമായിരുന്നു Avatar the way of water. 2022-ലായിരുന്നു ചിത്രം പ്രദർശനത്തിനെത്തിയത്. എക്കാലത്തെ മികച്ച പ്രകടനം കാഴ്ചവെച്ച ചിത്രം ആഗോളതലത്തിൽ നിന്ന് 16,000 കോടിയിലധികം രൂപയാണ് നേടിയത്. റിപ്പോർട്ടുകൾ പ്രകാരം അവതാർ ഫയർ ആൻഡ് ആഷ് ഇതിനോടകം ആഗോളതലത്തിൽ നിന്ന് 8,415.45 കോടി രൂപയോളം നേടിക്കഴിഞ്ഞു. സമ്മിശ്ര പ്രതികരണങ്ങൾ ലഭിക്കുന്ന അവതാർ 3യുടെ വിഷ്വലിനും വിഎഫ്എക്സിനും കയ്യടി ലഭിക്കുന്നുണ്ടെങ്കിലും തിരക്കഥയ്ക്ക് വലിയ വിമർശനങ്ങളാണ് നേരിടുന്നത്. സിനിമയുടെ കഥയിൽ ആവർത്തന വിരസതയുണ്ടെന്നും എന്നാൽ വിഷ്വലുകൾ കൊണ്ട് കാമറൂൺ അതെല്ലാം മറികടക്കുന്നുവെന്നുമാണ് ഉയരുന്ന അഭിപ്രായങ്ങൾ. കേരളത്തിലും വലിയ വരവേൽപ്പാണ് അവതാറിന് ലഭിക്കുന്നത്. രണ്ടാം ഭാഗമായ വേ ഓഫ് വാട്ടർ നിർത്തിയ ഇടത്തു നിന്നാണ് മൂന്നാം ഭാഗം ആരംഭിച്ചത്. ആദ്യ രണ്ട് ഭാഗങ്ങളിലെ കഥാപാത്രങ്ങൾക്കൊപ്പം പുതിയ ചിലരും ഈ മൂന്നാം ഭാഗത്തിലുണ്ട്. 2D, 3D IMAX സ്ക്രീനുകളിലായാണ് ചിത്രം പ്രദർശനം നടത്തുന്നത്. അവതാർ ഫ്രാഞ്ചൈസിലെ ഏറ്റവും ദൈർഘ്യമേറിയ ചിത്രം കൂടിയാണ് Fire and Ash. Entertainment desk, Zee Malayalam News.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ zee malayalam news. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.